Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുംബൈയിൽ വന്ന ശേഷം ഒരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഇക്കാനെ I C യുന്ന് റൂമിലോട്ട് ഷിഫ്റ്റാക്കിയ ദിവസം. അപ്പം അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. Alhamdulillah ഇപ്പം റൂമിലേക്കൊക്കെ മാറ്റിയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയിട്ടോ. നമ്മൾ ഈ ഒരു വ്ളോഗ് ഇടാൻ കുറച്ച് ലേറ്റ് ആയതാണ്. അപ്പോൾ Alhamdulillah നന്നായിട്ട് റിക്കവറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വ്ളോഗിലേക്ക് പോകാം. പുറത്ത് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അപ്പോൾ ഇന്ന് നമ്മൾ മോര് കറിയൊക്കെ ഉണ്ടാക്കുന്നത്, കാരണം രാവിലെ തന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായതാണ്. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള കിച്ചടി ഉണ്ടല്ലോ, തേങ്ങാക്കൊട്ട് മധുരമൊക്കെ ഇട്ടിട്ടുള്ളത്, അതാണ് ഉണ്ടാക്കിയത്. പിന്നെ ലഞ്ചിന് മോര് കറിയും പിന്നെ മുട്ട പൊരിച്ചതും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മോര് കറി ഞാൻ സാധാരണ തേങ്ങ ഒക്കെ അരച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇത് മൈബുളപ്പ പറഞ്ഞു അങ്ങനെ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് തൈര് അതിലോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ തൈര് നമുക്ക് ബ്ലെൻഡറിൽ ജാറിൽ ഒന്നിട്ടിട്ട് കറക്കിയെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കല്ലേ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ദിവസം മിക്ക I സിയിലായിരുന്നു. എന്നാലും നമ്മൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവും. ഒന്നൊക്കെ പോയി കാണും, I C യുവിൽ പോയി കാണും. പിന്നെ അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഇരിക്കുക തന്നെ, അത്രയേ ഉള്ളൂ. പിന്നെ രാത്രിയിൽ ഷാബിനെ പറഞ്ഞേക്കും, ഷാബിനെ അവിടെ ഇരിക്കും രാവിലെ വരെ. എന്നിട്ട് പിന്നെ രാവിലെ ഞാൻ പോവും, ഇതൊക്കെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട്. അങ്ങനെയായിരുന്നു I C യുവിലായിരുന്ന ദിവസങ്ങളിൽ. ഇടയ്ക്കൊന്ന് പോയി I C യുവിൽ പോയി കാണും, അങ്ങനെയാണ്. അപ്പം ഫുഡ് റെഡിയാക്കിയിട്ട് ഇപ്പോൾ റൂയി മോൾക്ക് കൊടുക്കുകയാണ്.
ചോറ് കഴിക്കാം. ചോറൊക്കെ എന്താ കറി? എന്താ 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 സാധനം?
അസല.
എന്താ?
അസല.
അച്ചാള? അതോ
മുത്തം.
ഏ എന്ത് മിത്ത?
മുട്ട. മുട്ട. മുട്ട മുട്ട.
എന്ത്? ഓക്കെ.
മുട്ട.
പിന്നെ കറി എന്താ? കറി എന്താ? Okay okay. പറഞ്ഞ നല്ല അനുസരിക്കില്ല റോസ് മോള്. ഒരു പത്ത് പ്രാവശ്യം പറയണം എന്നുള്ളൂ അല്ലേ? ഒറ്റ തവണക്കൊന്നും അവൾ അനുസരിക്കൂല, ഒരു പത്ത് പ്രാവശ്യം. നോക്കട്ടെ, ചീസ് പറഞ്ഞ.
അന്നേ ദിവസം പിന്നെ I C യുവിൽ പോയി തിരിച്ചു വന്നു. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് ഇക്കാനെ I C യുന്ന് മാറ്റിയിട്ട് റൂമിലോട്ട് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഷാബിന് വീട്ടിലുണ്ട്, ഞാനും മൈബിളപ്പാണ് വന്നിട്ടുള്ളത്. റൂമിലോട്ട് മാറ്റിയ ശേഷമാണ് ഷാബിൻ വരുന്നത്. രാത്രിയിൽ ഷാബിനാണ് നിൽക്കുന്നത്, പകൽ ഞാൻ നിൽക്കും, അങ്ങനെയായിരുന്നു. ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു ഇക്കാനെ I C യുന്ന് മാറ്റിയ സമയത്തുള്ള ഇതൊക്കെയാണ്. ഇപ്പം Alhamdulillah നന്നായിട്ട് ബെറ്റർ ആയിട്ടുണ്ട്.
പിന്നെ ഇതിപ്പോൾ മൈബുളാപ്പൻ്റെ ഇവിടുത്തെ മുംബൈയിലുള്ളൊരു ഫ്രണ്ടാണ്, പരിചയത്തിലുള്ള ഒരാളാട്ടോ. അപ്പോൾ നാട്ടിൽ നമ്മൾ തിരൂർക്കാർ തന്നെയാണ്. അപ്പോൾ അവരിവിടെയാണ് സെറ്റിൽഡാണ് മുംബൈയിൽ. അപ്പം മൈബുളാപ്പ ഫോൺ വഴി ഇങ്ങനെ സംസാരിച്ചപ്പം ഇവിടെയാണെന്ന് പറഞ്ഞപ്പം നമ്മളെ കാണാൻ വരണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ആൾക്കും വയ്യ, അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട്, എന്നാലും ഇക്കാനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്ത് ഇതുണ്ടെങ്കിലും അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെയാണ്, അവിടേക്ക് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുംബൈയിൽ ഒരാളുണ്ടെന്നുള്ളൊരു ഇതാവുമ്പം ഭയങ്കര സന്തോഷം തന്നെയല്ലേ. അപ്പോൾ ഷാബിയും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും മൈബുളാപ്പയും കൂടി പോകണം. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഒരുപാട് നമ്മുടെ വ്യൂവേഴ്സ് മുംബൈയിലുള്ളത് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പലരും കാണാൻ വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം അങ്ങനെയാണ് കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. അപ്പം രാവിലെ തന്നെ ഇതേപോലെ പതിവ് പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം കൂടി റെഡിയാക്കുകയാണ്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറും ചിക്കൻ കറിയും ആകുമ്പോൾ പിന്നെ ഒറ്റയടിക്ക് എല്ലാതും കഴിയും. വൈകിട്ടും അത് തന്നെ മതി, കറി അത് തന്നെ മതിയാകും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ ഇവിടെ ചോറിന് ചോറ് നമുക്ക് ഒരുമിച്ച് രാത്രിത്തേക്കും കൂടി ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് കുക്കറ് പാകം വലിപ്പമില്ല, ഒരു നേരത്തിനുള്ള ഉണ്ടാക്കാനുള്ള പാകത്തിനേ ഉള്ളൂ കുക്കറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് നേരം നമ്മൾ വേറെ വേറെ ഉണ്ടാക്കണം ഓരോ ഐറ്റംസും. പിന്നെ അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. റീനു പാത്രം കഴുകുന്നുണ്ട്. ഞാനതൊന്ന് ക്ലിയർ ചെയ്ത് വെച്ചാൽ പിന്നെ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വരുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവും. മറ്റേതിങ്ങനെ കലപിലായി കിടക്കുമ്പോൾ പിന്നെ മൈബിളാപ്പ ക്ലീൻ ആക്കും. പക്ഷേ ഞാൻ പിന്നെ നമ്മൾ ചെയ്ത പണി നമ്മൾ തന്നെ ചെയ്ത് വൃത്തിയാക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതാണ് പണി. രാത്രി രാവിലെ പോയി ഞാൻ വൈകിട്ട് രാത്രിയായിരിക്കും വരിക, ഒരു എട്ട് മണി ആ സമയത്തൊക്കെ ആയിരിക്കും വരിക. വന്ന പാടന്നെ പിന്നെ വൈകുന്നേരത്തെ കുക്കിങ്ങും പിന്നെ വീഡിയോ എഡിറ്റിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അത് കഴിഞ്ഞ് പിന്നെ മോർണിംഗ് വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോവുക. ഇതാണ് ഇവിടുത്തേത്. പക്ഷെ എന്നാലും Alhamdulillah എല്ലാം റെഡിയാണ്, എല്ലാം ഹയറാണ്, ഒരു കുഴപ്പമില്ല. എന്നാലും ഇതുവരെയൊക്കെ എത്തിയല്ലോ, അത് തന്നെ Alhamdulillah വലിയ കാര്യം തന്നെ. പിന്നെ എന്താ പറയുക, കുട്ടികളവിടെ ചോറ് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആ സമയത്ത് എനിക്ക് ചോറ് കഴിക്കാനുള്ള സമയമായിട്ടില്ല. നമ്മൾ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇതൊക്കെ റെഡിയാക്കി വെച്ചല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ ചിക്കൻ കറി താഴെ വെച്ചിട്ട് മുകളിൽ ചോറിട്ടിട്ട് അങ്ങനെ കൊണ്ടുപോവാണ്. കാരണം കറിക്ക് വേറെ പാത്രങ്ങളൊന്നുമില്ല, നമുക്ക് ഈ ഒരു ബോക്സേ ഉള്ളൂ, ഈ ഒരു ലഞ്ച് ബോക്സേ ഉള്ളൂ. പിന്നെ വേറൊരു രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എല്ലാവരും കൂടുതൽ പേരും ഇവിടെ വെജിറ്റേറിയൻ ആണ്, നോൺ വെജ് അങ്ങനെ കഴിക്കില്ല. ചിക്കൻ്റെ മണം വരുമ്പോൾ തന്നെ അവർക്ക് ഒരു വല്ലാത്തൊരു ഫീലാണ്. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് അങ്ങനെ ചിക്കൻ്റെ ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാറില്ല.
അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഫസ്റ്റാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം ഇതിന് ശേഷം പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടില്ല. എനിക്ക് എന്തോ പോലെ തോന്നി. കാരണം അങ്ങനെ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടൊന്നും ചിക്കൻ കഴിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്കത് നല്ല കാര്യം തന്നെ തോന്നും. കാരണം അവിടെ ഫുൾ വെജിറ്റേറിയൻസാണ്. ഇവിടെ മുംബൈയിൽ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് മാത്രമേ, ഞങ്ങൾ റൂമുള്ള ഭാഗത്ത് മാത്രമാണ് കുറച്ച് നോൺ വെജ് കാണുന്നത്. ബാക്കി എല്ലായിടത്തും ചോദിക്കുന്നവരൊക്കെ വെജിറ്റേറിയൻസ്, പ്യുവർ വെജിറ്റേറിയൻ ആണ്. പിന്നെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അയലിടാനുണ്ട്. അതുപോലെ പലരും ഇക്കാക്ക് ഈ ഒരു അസുഖം വന്ന ശേഷം കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മട്ടൻ കഴിക്കരുത്, ബീഫ് കഴിക്കരുത്, അതാക്കണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഫുഡെന്നല്ല നമുക്ക് ഇത് മെയിനായിട്ട് വരുന്നത് ഈ ഒരു ക്യാൻസർ എന്നുള്ള ഒരു അസുഖം. പലർക്കും തെറ്റായ ധാരണയാണ് ഫുഡ് ഫുഡ് ആണെന്നുള്ള രീതിയിൽ. പക്ഷെ ഫുഡ് ഒരു ചെറിയൊരു റീസണാണ്. പക്ഷെ അതിനെക്കാട്ടും വലിയ റീസൺ എന്താണെന്നറിയോ, സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഡോക്ടേഴ്സിന് തന്നെ കറക്റ്റായിട്ട് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ തെറ്റായ ധാരണ, ഒരു ഫുഡ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ആ ഭക്ഷണം അങ്ങനെ കഴിച്ചുകൊണ്ടാണ് ഈ ഒരു അസുഖം വരുന്നത്, അങ്ങനെയല്ല. കുറേ കുറേ റീസൺസ് ഉണ്ട്. അതിൽ ചെറിയൊരു പോർഷൻ മാത്രമാണ് ഫുഡിൻ്റെ റീസൺ വരുന്നത്. അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പോൾ മിക്കാനെ ഇതാക്കുന്ന ഹോസ്പിറ്റലുണ്ടല്ലോ, അവിടെ ഈ സർജറിക്കായിട്ട് വരുന്നവരൊക്കെ വെജിറ്റേറിയൻസാണ്, പ്യുവർ വെജിറ്റേറിയൻസാണ്. അവർ നോൺ വെജ് കഴിക്കുകയില്ല. അത്രയും ഫുഡിൽ നല്ല കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ അസുഖങ്ങൾ വന്നിട്ടുള്ളത്, ഈ ക്യാൻസർ അസുഖം വന്നിട്ടുള്ളത്. അപ്പം ഫുഡിൻ്റെ ആ ഒരു പാർട്ട് എന്താണെന്നുള്ളത് ഒന്ന് ഊഹിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. പതിവ് കാഴ്ചയാണിത്. റൂയിമോൾ ഇങ്ങനെ കരയും. പിന്നെ മഴവെള്ളപ്പ് ഉള്ളതുകൊണ്ട് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതാ പുറത്തിറങ്ങുന്ന സമയത്ത് ഊബർ ബുക്ക് ചെയ്യാണ്. പുറത്തിറങ്ങുന്ന സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു പതിവ് പോലെ തന്നെ. ഇപ്പോൾ ഇവിടെ ഇപ്പം നല്ല മഴയാണ് മഴയാണ്. പിന്നെ ഊബർ ഇത്തവണ ഊബർ ബുക്ക് ചെയ്തപ്പം അവർ ലൊക്കേഷനിലല്ല വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മളവിടെ ഈ ബിൽഡിങ്ങിലെ വാച്ച്മാൻ ഉണ്ട്. അപ്പം അവർക്ക് നമ്മൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കൊടുക്കായിരുന്നു. അങ്ങനെ ചില സമയത്ത്, ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ പറഞ്ഞ ലൊക്കേഷനിലല്ലാതെ നിൽക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം വേറെ ആൾക്ക് കൊടുത്തിട്ട് അങ്ങനെ ഫോൺ വിളിച്ച് ഇതാക്കിയതാട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഞാൻ വന്നപ്പം ഷാബിൻ പോയിട്ടുണ്ട് കേട്ടോ. ഷാബിന് രാവിലെ വരെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്, സോഫ്റ്റായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിലെന്തൊക്കെ ഐറ്റംസ് നോക്കുകയാണ്. അപ്പോൾ തൈരുണ്ട്, പിന്നെ ചോറ് അവർ പേസ്റ്റ് ആക്കിയിട്ടാണ് തന്നിട്ടുള്ളത്. പിന്നെ ചെറുപയർ കറി, വെണ്ടയ്ക്ക, പിന്നെ ഒരു വേറെ ഒരു പരിപ്പിട്ടൊരു സംഭവം, ഇതൊക്കെയാണ് അവരുടെ ഫുഡ്. ചോറ് പേസ്റ്റ് ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇക്കാക്കാണെങ്കിൽ ഇതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. മീൻസ് അവർ ഫുഡ് ടേസ്റ്റ്, എനിക്ക് ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഇക്കാൻ്റെ വെച്ച് നോക്കുമ്പോൾ ഇക്കാക്കത് ടേസ്റ്റ് വരുന്നില്ല.
ചെറുപയറൊന്നും കഴിക്കാൻ വയ്യ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. പിന്നെ ഞാൻ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ചോറ് റൈസ് മാത്രം എടുത്തിട്ട് ഇതിൽ വെണ്ടയ്ക്ക കൂട്ടി വെണ്ടയ്ക്കയും തൈരും കൂട്ടിയിട്ടാണ് അന്ന് ഭക്ഷണം കഴിച്ചത് കേട്ടോ. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ വ്ളോഗ്സ് കാണുമ്പം പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടും കമൻസിലൊക്കെ ഞാൻ വായിച്ചൊരു സംഭവമാണ്, ഈ വീഡിയോസ് കാണുമ്പോൾ ശരിക്കും ഇൻസ്പയർഡാണ്, നമുക്ക് കുറേ ധൈര്യം വരുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. കാരണം ഇങ്ങനെ ഹസ്ബൻഡ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത് അല്ലെങ്കിൽ വൈഫ് ട്രീറ്റ്മെൻറ്റ് ഉള്ള ഒരുപാട് ആൾക്കാർ ഇങ്ങനെ സഫർ ചെയ്യുന്നുണ്ടാവും. അപ്പം അവരിങ്ങനെ തളർന്നിരിക്കാണ്ട് ആക്റ്റീവായിട്ടിരിക്കാൻ നോക്കുക. ഇങ്ങനെ വീഡിയോസ് കാണുമ്പം നിങ്ങൾക്ക് എന്തായാലും ഒരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. എനിക്ക് Alhamdulillah നല്ല, എനിക്ക് എന്താ അറിയില്ല, എനിക്ക് അങ്ങനെ കരഞ്ഞിരിക്കാനൊന്നും തോന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കും നല്ല ആക്റ്റീവാണ്, എനിക്കൊക്കെ നല്ല ഹാപ്പിയാണ്, നമ്മളെ ചുറ്റുള്ളവരും ഹാപ്പിയാണ്. നമ്മളിങ്ങനെ സങ്കടപ്പെട്ട് മൂഡ് ഔട്ടായിട്ട് മുഖമൊക്കെ ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കുമ്പോഴാണ് മറ്റുള്ളവർക്കും ആ ഒരു വൈബ് വരുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, ബൈസ്റ്റാൻഡേഴ്സ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ നോക്കുക, എന്നാലേ കൂടെ ഉള്ളവർക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പം ഇക്കാൻ്റെ ഫുഡ് കണ്ടിട്ട് എനിക്കും സങ്കടമായി, ഇക്കാക്കും കഴിക്കാൻ പറ്റുന്നില്ല. ഞാനാണെങ്കിൽ ചോറും ചിക്കൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ചിക്കൻ കറിയൊന്നും ചിക്കൻ പിന്നെയാണ് ഡോക്ടർ പറഞ്ഞത് ചിക്കൻ കറി വേണമെങ്കിൽ കഴിക്കാമെന്ന്. പക്ഷേ ഇക്കാക്ക് ഫസ്റ്റ് തന്നെ സർജറി കഴിഞ്ഞാൽ ഫസ്റ്റ് കഴിക്കുന്ന ഫുഡാണ്, അപ്പോൾ അതിൽ തന്നെ ചിക്കൻ കറിയൊന്നും കഴിക്കാൻ വയ്യ. അപ്പം ഞാൻ വൈറ്റ് റൈസ് മുകളിൽ വെച്ചിരുന്നല്ലോ, അത് ഭാഗ്യത്തിന് അങ്ങനെ വെച്ചതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് റൈസ് എടുത്തിട്ട് ഇക്കാക്ക് കൊടുത്തു. പിന്നെ കുറച്ച് മാത്രമേ റൈസ് കഴിക്കാൻ പറ്റുള്ളൂ ഫസ്റ്റ് തന്നെ അത് ആയതുകൊണ്ട്. അപ്പോൾ വെണ്ടയ്ക്കും തൈരും കൂടിയാണ് നമ്മൾ കൊണ്ടുവന്ന ചോറും വെണ്ടയ്ക്കും തൈരും കൂടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം ചിക്കൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചിക്കൻ എടുത്തിട്ട് വേസ്റ്റിലിട്ടു. കാരണം അവിടുന്ന് ചിക്കൻ കഴിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലൊക്കെ, ഈ സിസ്റ്റേഴ്സൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ എന്തോ ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ ചിക്കൻ വേഗം വേസ്റ്റിലിട്ടു. പിന്നെ അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വന്നതാണ് ഇവിടെ. പിന്നെ ചായ കോഫിയൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് വന്ന് കുടിക്കാം. പിന്നെ ഇവിടുത്തെ ഫുഡ് നല്ല ഫുഡൊക്കെ അവർ തരുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ടേസ്റ്റിലല്ലല്ലോ ഇവിടുത്തെ പല സ്പൈസസും അവരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇക്കാക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാം, ചോറും എന്തും കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഉണ്ടാക്കി കൊണ്ടുവരാൻ നമ്മുടെ അടുത്ത് പാത്രമൊന്നുമില്ലല്ലോ, അപ്പോൾ അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ ഇനിയിപ്പോൾ മഹബൂളാപ്പ് വന്ന ശേഷം എന്തെങ്കിലും ടിഫിൻ ബോക്സ് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ഫേസൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്ത വേറെ ഒന്നും കണ്ടില്ല. നമ്മളിപ്പോൾ സർജറി കഴിഞ്ഞ് കുറച്ച് ദിവസം I C യുയിലൊക്കെ ഉള്ള ഒരാൾ എങ്ങനെയായാലും ഭയങ്കര ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ എന്തായാലും പറയും അയ്യോ ഭയങ്കര ക്ഷീണം അതാണ് ഇതാണെന്നൊക്കെ. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം കാണിക്കുന്നില്ല. ഇപ്പം Alhamdulillah എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മഹബൂളാപ്പ് വന്നു, ഇക്കാക്ക് ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഫ്ലാസ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ചായ ഉണ്ട് അതിൽ. അപ്പം മഹബൂളാപ്പ് കുറച്ചെടുത്ത് കുടിച്ചു. ഇക്കാക്ക് തന്നെ ചായയും കുടിക്കാൻ വയ്യ. അങ്ങനെ പിന്നെ നമ്മൾ ടിഫിൻ ബോക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. കാരണം നെക്സ്റ്റ് ഡേ ചോറ് കൊണ്ടുവരണമെങ്കിൽ ബോക്സ് വേണം, ടിഫിൻ വേണം. അപ്പോൾ ഞാനും അവിടെ പോയി ഇങ്ങനെ പോയി നോക്കുകയാണ്, ഇവിടെ എവിടെ നമ്മൾ വരുന്ന വഴിയൊന്നും കണ്ടിട്ടില്ല അങ്ങനെ പാത്രത്തിൻ്റെ ഷോപ്പുകളൊന്നും. അപ്പോൾ നടന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഇവിടുത്തെ വലിയൊരു തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പം ഓട്ടോയിൽ കയറിയിട്ട് നമ്മളിപ്പം ഇങ്ങനെ പാത്രങ്ങളുള്ള ഷോപ്പിലോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ അറിയില്ല. ഓട്ടോയിലെ ആൾക്കാർക്ക് മിക്ക ആൾക്കാർക്കും ഇവിടുത്തെ ഒരു സ്ഥലങ്ങളും അപ്പം ചിലപ്പം എനിക്കറിയുന്ന അത്ര പോലും അറിയുന്നുണ്ടാവില്ല. എനിക്കിപ്പം ഇവിടുന്ന് നമ്മൾ ഹോസ്പിറ്റൽ ടു ഞങ്ങളെ റൂം വരെയുള്ള കുറേ സ്ഥലങ്ങൾ അറിയാം, എനിക്കറിയാം. ഞാൻ ചിലപ്പോൾ റൂട്ടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്, അവിടെയാണ് ഇവിടെ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ ഓട്ടോയിൽ വരുന്ന ആൾക്കാർക്ക് ഊബറിലല്ലാണ്ട് നമ്മൾ വരുവാണെങ്കിൽ അവർക്കൊന്നും സ്ഥലങ്ങളറിയില്ല. ഞാൻ മിക്ക ആൾക്കാരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ പുറത്തുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു, ഇവിടുന്ന് ഇവിടുത്തെ ഡ്രൈവേഴ്സൊക്കെ. പക്ഷെ നമ്മളെ നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നാട്ടിൽ ഓട്ടോ ഡ്രൈവേഴ്സിനൊക്കെ ഏത് സ്ഥലത്തിന് ഇത് പറഞ്ഞാലും അവരവിടെ എത്തിച്ചേരും നമ്മളെ, അല്ലേ? ഇവിടെ അങ്ങനെയല്ല, ഇവർ ലൊക്കേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ അവർക്ക് അറിയില്ല ഏതാ എന്താ ഷോപ്പിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ. അപ്പോൾ നമ്മൾ നടക്കാമെന്ന് വിചാരിച്ചു. നടന്ന് നടന്ന് അങ്ങേ അറ്റെത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുറേ ദൂരമുള്ള സ്ഥലങ്ങളാണ്, നമ്മളെ ഹോസ്പിറ്റലിന് അടുത്തൊന്നുമല്ല. അങ്ങനെ തപ്പി പിടിച്ചിട്ട് ഒരു ഷോപ്പ് കണ്ടു, ഒരു പാത്രത്തിൻ്റെ ഷോപ്പ് കണ്ടു. ഭാഗ്യത്തിന് അവിടെ ചോറ്റുപാത്രം ഉണ്ടേനു. അങ്ങനെ പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ നോക്കി. ആദ്യം സ്റ്റീലിൻ്റെ നോക്കിയത്, പക്ഷേ ഇത് എനിക്കത്ര കണ്ട് ഇഷ്ടമായില്ല. ഒരു നോർമൽ നമ്മൾ കാണുന്ന ചോറ്റുപാത്രം തന്നെ. പിന്നെ വേറൊരു ടൈപ്പാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അത് അത്യാവശ്യം ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡാണ്. അതിൻ്റെ ലിഡ് ഒരു പ്ലാസ്റ്റിക്കാണ് നമ്മൾ വാങ്ങിച്ചതിൻ്റെ. കുറേ ഐറ്റംസ് വാങ്ങിച്ച് നോക്കിട്ടോ, പക്ഷെ ചിലതിൻ്റെ ലിഡൊന്നും നന്നായിട്ട് അടപ്പ് അടയുന്നില്ല. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ കറിയൊക്കെ വെക്കുമ്പോൾ എങ്ങനെയായാലും പോവുമല്ലോ. അങ്ങനെ പിന്നെ ഫൈനലി ഒരു പാത്രം കണ്ടു. അപ്പോൾ അതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ചൂടാറാ ചൂടാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിഫിൻ കാരിയറും കൂടിയുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ ഇതാണത് കേട്ടോ, ബ്രാൻഡഡും ആണത്. അപ്പോൾ അതെടുത്തു. അതിൻ്റെ ലിഡ് ആണ് പ്ലാസ്റ്റിക്കാണെന്ന് പറഞ്ഞു, പക്ഷെ നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. സ്റ്റീലൊക്കെ നല്ല സ്റ്റീലുമാണ്. അപ്പോൾ അത് വാങ്ങിച്ചു. ഞാനിത് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞാണ്, ഹോസ്പിറ്റലിലെ ഫുഡ് ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റൂല, നമുക്ക് ഇവിടുന്ന് നമ്മളെ വീട്ടിൽ ടിഫിൻ ബോക്സൊക്കെ ഉണ്ട് ഇതുപോലത്തെ, അപ്പോൾ അത് കൊണ്ടുവരാന്നൊക്കെ. അപ്പോൾ ഇക്ക പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഹോസ്പിറ്റലൊക്കെ ഫുഡൊക്കെ ഞാൻ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇക്ക പറഞ്ഞത് നമുക്ക് നമ്മളെ സാധാ നമ്മളെ ദോശ എടുക്കുക, നീർദോശ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ ഇക്കാക്ക് ഇനി എവിടെ എത്തിയാലും ആ നീർദോശ കഴിച്ചാലേ ഒരു സമാധാനമുള്ളൂ. അപ്പോൾ ആ അങ്ങനെ പിന്നെ നമ്മളൊക്കെ വാങ്ങിച്ച് പിന്നെ മയവിളപ്പാണ് അവിടെ നിൽക്കുന്നത്. മയവിളപ്പ പറഞ്ഞു ഇനിയിപ്പം ഡിന്നറിന് കഴിക്കാനായിട്ട് പുറത്തിറങ്ങണ്ടല്ലോ, അപ്പം ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചിട്ട് പോവാം, ഡിന്നറിന് അത് കഴിക്കാമെന്ന് പറഞ്ഞു. മയവിളപ്പുള്ള മയവിളപ്പൊക്കെയുള്ള ഫുഡ് കൊണ്ടുവന്നിട്ടില്ല, രാത്രിത്തേക്കുള്ള ഫുഡ്. ഷാബി വരുമ്പോൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വരിക രാത്രി. അപ്പോൾ ഈ മയവിളപ്പ പിന്നെ വൈകുന്നേരം വന്നുകൊണ്ട് തന്നെ രാത്രിത്തേക്കുള്ള ഫുഡ് പാർസൽ ചെയ്യുകയാണ് കേട്ടോ. ഈ ഒരു ബേക്കറി ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് കിടക്കുന്ന ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബേക്കറി കേട്ടോ. അപ്പോൾ ഞാനിവിടെ മിക്കതും ഇവിടുന്ന് സമൂസ ചട്നിയൊക്കെ ആയിരിക്കും എൻ്റെ മെയിൻ ലഞ്ച്. I സിയിലായ സമയത്ത് ലഞ്ച് ഞാൻ ഇതായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഇത് സമൂസ കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും നല്ല പരിചയമാണ്. അതുപോലെ തന്നെ ചിലപ്പം വെള്ളം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരും. മീൻസ് ഇവിടെ നല്ല അടിപൊളി എന്താ പറയുക പാനിപൂരിയൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പം നല്ല അടിപൊളി വൃത്തിയിലൊക്കെയാണ് എല്ലാം സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാണ്ട് കഴിക്കാനും തോന്നും. അപ്പോൾ ഇതാണ് മഹബൂബാപ്പൻ്റെ സാൻഡ്വിച്ച്. അത്യാവശ്യം ചീസും ബട്ടറും ഒക്കെ ഇട്ടിട്ട് വെജ് സാൻഡ്വിച്ച് ആട്ടോ. അകത്തിട്ടുള്ളത് ഇതാണ് പൊട്ടേറ്റോ പൊട്ടേറ്റോ കൊണ്ടുള്ളൊരു മസാലയാണ്. പക്ഷെ സംഭവം അടിപൊളിയാണെന്ന് മഹബൂബാപ്പ പറഞ്ഞു. ഞാൻ അകത്തെന്താന്നുള്ളത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ പഞ്ചാബി സമോസയും കിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഉണ്ടല്ലോ, അങ്ങനെയല്ല ഇവർ ചെയ്യുന്നത്. പല സ്പൈസസും ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. കഴിച്ചാലാണെങ്കിലും ഒരു വയറിനൊരു പ്രശ്നവുമില്ല. ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ പലർക്കുള്ള വയറിൻ്റെ പ്രശ്നങ്ങളില്ലേ, അതൊന്നും ഉണ്ടാവില്ല ഇവിടുത്തെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ മസാല കഴിച്ചാൽ. അതെന്താണെന്നാവോ, എനിക്ക് തോന്നുന്നു അവർ സാത്തറും പിന്നെ അതുപോലെ കായപ്പൊടി അതൊക്കെ ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. കായപ്പൊടി ചേർത്താൽ ഈ വയറിന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഈ പയർ അതുപോലെ ഉരുളക്കിഴങ്ങിനൊക്കെ ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ ദാ നമ്മളൊക്കെ വാങ്ങിച്ചിട്ട് റൂമിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇക്കാക്കുള്ള ഡിന്നർ വെച്ചിട്ടുണ്ട്. ഡിന്നർ ഇതാ ഇഡ്ഡലിയൊക്കെ ആട്ടോ. അതും ഈ പറഞ്ഞ പോലെ ഇക്കാക്കണ്ട് വല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ കൂടെ ചോറുണ്ട് കേട്ടോ. ചോറ് പേസ്റ്റാക്കിയിട്ടൊക്കെ തൈരുണ്ട്. പിന്നെ രാവിലത്തെ പോലെ തന്നെ ഒരു രണ്ട് ടൈപ്പ് കറി, ചട്നി അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. പക്ഷേ അതൊന്നും ഇക്കാക്ക് ആ ടേസ്റ്റ് വരുന്നില്ല വായിൽ. എന്തായാലും നമ്മളുടെ ആ ഒരു സ്പൈസ് അല്ല എങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ കുറച്ച് ദിവസം ഭക്ഷണമൊന്നും കഴിക്കാണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് കഴിക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ഒരു ടേസ്റ്റ് ആവുമല്ലോ ഇഷ്ടം. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഡേ തൊട്ടിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഞാനിതാ റൂമിലോട്ട് പോവാണ്. മഴവിളാപ്പ അവിടെ നിന്നു, ഞാൻ റൂമിലോട്ട് പോവാണ്. ശരിക്കും ഒരുപാട് ടെൻഷനായിരുന്നു ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത്. എന്താ ചെയ്യുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും, സ്ഥലങ്ങളൊക്കെ എങ്ങനെ അറിയാമെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഇത് ഞാൻ നാട്ടിൽ യാത്ര ചെയ്തതിലും കൂടുതൽ ചിലപ്പം ഇവിടെ മുംബൈയിൽ യാത്ര ചെയ്തിട്ടുണ്ടാവും. അത് Alhamdulillah ഒരു കുഴപ്പങ്ങളും ഇല്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ശരിക്കും പടച്ചോൻ്റെ കാവൽ തന്നെയാണ്. അത് എനിക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അപ്പം നമ്മൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ദുആ ചെയ്യുക, എല്ലാത്തിനും ഒരു വഴി കാണും. നമ്മളത് ആലോചിച്ചെന്ന് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇതാ തുടങ്ങി വീണ്ടും അടുക്കളപ്പണി. ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറി ഉണ്ട് കുറച്ച് ബാക്കി, അപ്പോൾ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ചോറ് ഇനിയിപ്പോൾ വീണ്ടും രാത്രി കഴിക്കണ്ട എല്ലാവർക്കും, അപ്പം ആർക്കും ഒരു മൂഡില്ല. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയാൽ പിന്നെ ചപ്പാത്തി ചിക്കൻ കറിയാണല്ലോ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തിയുടെ പലകയും ചപ്പാത്തി പരത്തുന്നതൊക്കെ ഇവിടെ ഉണ്ട്, കണ്ടിരുന്നു ഞാൻ. അതുകൊണ്ട് പിന്നെ ഇന്നാണ് ഈ ഒരു ദിവസമാണ് ഫസ്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് കേട്ടോ. പലകൊന്നും വലിയ ഇതൊന്നുമില്ല, എന്നാലും നമുക്കിപ്പം നമ്മുടെ ആവശ്യമില്ല നടക്കേണ്ടത്. ആ പിന്നെ പലരും പറയുന്നു നിങ്ങൾ പാത്രം ഈ അലുമിനിയം പാത്രത്തിൻ്റെ പ്രശ്നങ്ങൾ കേട്ടോ. പക്ഷെ നമ്മളിപ്പം ഇവിടുത്തെ പാത്രം ഇതൊന്നും ഞാൻ കൊണ്ടുവന്ന പാത്രങ്ങളല്ല, ഇവിടെയുള്ള പാത്രങ്ങളാണ്. അപ്പോൾ നമുക്കിപ്പം ഇതിനായിട്ട് നമ്മളിപ്പോൾ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി കൊണ്ടുപോകാനും ബുദ്ധിമുട്ടാണ്. ആ പാത്രങ്ങൾ വാങ്ങിക്കാൻ നടക്കേണ്ട പ്രശ്നങ്ങളും എല്ലാം കൂടി ആലോചിക്കുമ്പം ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേ പറ്റുള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് ഡേ ഇക്കാക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും ഇതൊക്കെ ഇപ്പം തന്നെ പ്ലാൻ ചെയ്ത് വെക്കുകയാണ്. എല്ലാം പാത്രമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗ് വീണ്ടും തുടങ്ങും നമ്മുടെ പതിവ് ഡ്യൂട്ടീസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.